ഇടുക്കി മുരിക്കാശ്ശേരി പൊലീസ് സ്റ്റേഷനിൽ യുവാവിന്റെ ആത്മഹത്യാശ്രമം. മുരിക്കാശ്ശേരി സ്വദേശി ഷാൽബിൻ ഷാജിയാണ് ആത്മഹത്യാശ്രമം നടത്തിയത്. 30 അടി പൊക്കമുള്ള സംരക്ഷണ ഭിത്തിയിൽ നിന്ന് താഴേക്ക് ചാടി. സാമൂഹ്യവിരുദ്ധ ശല്യമെന്ന പരാതിയിൽ ഇയാളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയതായിരുന്നു. സുബിൻ തോമസ് ചേരുന്ന വിവരങ്ങളുമായി. സുബിൻ, എന്താണ് സംഭവിച്ചത്?
മുരിക്കാശ്ശേരിയിൽ ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ഉള്ള ഒരു സംഭവം ഉണ്ടായത്. മുരിക്കാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ ഷാബിൽ ഷാജി എന്ന യുവാവാണ് ഇത്തരത്തിൽ ആത്മഹത്യാ ശ്രമം നടത്തിയത്. ഈ സംഭവത്തിലേക്ക് ഉണ്ടായ സാഹചര്യം എന്നുള്ളത് ഈ മൂങ്ങാപ്പാറ ക്ഷേത്ര ഭാരവാഹികൾ ഒരു പരാതി നൽകിയിരുന്നു. പ്രദേശത്ത് ക്ഷേത്ര പരിസരം കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള സാമൂഹ്യ വിരുദ്ധ ശല്യമുണ്ടെന്ന്, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പരാതി നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില CCTV ദൃശ്യങ്ങളടക്കം ഈ ക്ഷേത്രം ഭാരവാഹികൾ നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഷാബിലിനെ ഇന്ന് പോലീസ് വിളിച്ചു വരുത്തിയത്. വിളിച്ചു വരുത്തി താക്കീത് നൽകി. ഇതിനുശേഷം ഈ അവിടെ നിന്ന് ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് ഷാഹുൽ ഇത്തരത്തിൽ ഈ 30 അടി പൊക്കമുള്ള സംരക്ഷണ ഭിത്തിയിലേക്ക് ചാടിക്കയറിയത്. ശേഷം അവിടെ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു. ഇയാളുടെ കഴുത്തിന് സാരമായ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ ഇയാളെ ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.